കോവിഡ് കാലത്താണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ PR ഏജൻസികളുടെ സഹായം തേടാറുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇങ്ങനെ മറുപടി പറഞ്ഞത്. ആ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ ശ്രീജിത്ത്, വെരി ഗുഡ് മോർണിംഗ്. മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് PR ഏജൻസിയുടെ കുരുക്കിലായോ മുഖ്യമന്ത്രി?
Arun, good morning. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെയാണ് ഇന്നലെ ഈ മലപ്പുറത്തെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ് തിരുത്താനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ ഇടപെടൽ വന്നു ഭവിച്ചിരിക്കുന്നത്. അതായത് മലപ്പുറത്തെപ്പറ്റി മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖത്തിൽ തെറ്റായി കോട്ട് ചെയ്തതാണെന്നും ഏതെങ്കിലും ഒരു സ്ഥലത്തെപ്പറ്റിയോ പ്രദേശത്തെപ്പറ്റിയോ അല്ലെങ്കിൽ ആ പണം അങ്ങനെ ഉണ്ടാകുന്ന ഹവാല സ്വർണ്ണക്കടത്ത് പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നതായോ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM Manoj ഹിന്ദുവിൻ്റെ പത്രാധിപർക്ക് കത്തയച്ചത്. ആ കത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്നത്. അതിൽ ഹിന്ദു ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ പലതും അവിശ്വസനീയമായി തോന്നുന്ന തരത്തിൽ സർക്കാരിന്മേൽ വലിയ തോതിൽ അവിശ്വാസമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുകയാണ്. അല്പം മുമ്പ് നമ്മൾ പ്രക്ഷേപണം ചെയ്ത കോവിഡ് കാലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, തനിക്കെന്തെങ്കിലും പറയാൻ PR ഏജൻസിയുടെ സഹായം ആവശ്യമില്ല, ഞാൻ അത്തരം സഹായങ്ങൾ സ്വീകരിക്കേണ്ട കാര്യമില്ല, കഴിഞ്ഞ കുറേ കാലമായി ഈ കാര്യം നിങ്ങളെ നിങ്ങൾ കാണുന്നുണ്ടോ എന്നാണ്. അങ്ങനെ പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ്, പരിണിതപ്രജ്ഞനായ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഖ്യാതിയുള്ള മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ PR ഏജൻസിയുടെ സഹായം തേടുന്നു? മാത്രമല്ല, ദേശീയ തലത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഈ കെയ്സൺ എന്ന PR ഏജൻസിയെ അദ്ദേഹത്തിൻ്റെ PR പ്രവർത്തനങ്ങൾക്കായി ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്ന കാര്യം വ്യക്തമാണ്. ഇതാരാണ് ചുമതലപ്പെടുത്തിയത്? ഇതിൻ്റെ ഈ കേസിനുള്ള പ്രതിഫലം ആർക്കാണ് നൽകുന്നത്? കേവലം 40 കോടി രൂപ മാത്രമാണ് സംസ്ഥാനത്തെ വിവരസമ്പർക്ക വകുപ്പ് അഥവാ PRDയുടെ വാർഷിക ബജറ്റ്. ഈ വാർഷിക ബജറ്റിൽ നിന്നുകൊണ്ട് കെയ്സൺ പോലുള്ള ഏജൻസികളെ ക്യാറ്റർ ചെയ്യാൻ അവർക്ക് പണം നൽകാൻ PRDക്ക് കഴിയില്ല. അപ്പോൾ ഈ കെയ്സൺ പോലുള്ള ഈ ഏജൻസിക്ക് PRD empanel ചെയ്ത ഏജൻസികളുടെ പട്ടികയിലില്ല എന്ന കാര്യം PRD നേതൃത്വം ഇപ്പോൾ നമ്മളോട് വിശദീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ കേസിനുള്ള പണം ആരാണ് നൽകുന്നത്? എന്തിനാണ് ഇത്രയും വിപുലമായ സംവിധാനമുള്ളപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു PR agency? ഇത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ സർക്കാരിന് നേരെ ഉയർന്നത്. മാത്രമല്ല, മലപ്പുറത്തെ പറ്റി അദ്ദേഹം ഉന്നയിച്ച വാദങ്ങൾ അത് മറ്റാരോ എഴുതി കൊടുത്തതാണ്, PR agency എഴുതി കൊടുത്ത് പിന്നീട് അഭിമുഖത്തിൻ്റെ ഭാഗമായി ചേർത്തതാണ് എന്ന് വരുമ്പോൾ നയപരവും നിർണായകവുമായ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിക്ക് മറ്റാരോ എഴുതി കൊടുക്കുന്ന, മറ്റൊരു ഏജൻസി എഴുതി കൊടുക്കുന്ന കാര്യങ്ങളാണ് വരുന്നത് എന്ന് വരുന്നതും മുഖ്യമന്ത്രിയെ പോലുള്ള കരുത്തുറ്റ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായിരുന്ന ഒരാൾക്ക് ഒട്ടും ഭൂഷണമല്ലാത്ത കാര്യമാണ്. അത്തരത്തിൽ നാണം കെടുന്ന ഒരവസ്ഥയിലേക്കാണിപ്പോൾ സർക്കാർ എത്തി നിൽക്കുന്നത്.
ശ്രീജിത്ത്, ഇന്നിപ്പോ ഹിന്ദു പത്രം ഇന്നലെ തന്നെ അപ്പോളജി ഹിന്ദു പത്രം രേഖപ്പെടുത്തിയിരുന്നു. അതിൽ കൊടുത്തിരിക്കുന്ന വിശദീകരണമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വിനയായി തീർന്നിരിക്കുന്നത്. അപ്പോളജി ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതിൽ പറയുന്നൊരു ഭാഗം വളരെ കൃത്യമാണ്. PR agency Kayson had approached the Hindu offering an interview with the chief minister. മുഖ്യമന്ത്രിയുമായ ഒരു അഭിമുഖം തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് സമീപിച്ചത് PR ഏജൻസിയായ കേസനാണ്. Our journalist interviewed Shobhana Nair Chief Minister at Kerala House in New Delhi at 9 a.m. on September 29, where two representatives of the PR agency were also present along with the Chief Minister. The interview lasted for around 30 minutes. PS Sreejith, ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഹിന്ദുവുമായിട്ടുള്ള അഭിമുഖത്തിനിടയിൽ കേരള ഹൗസിൽ രണ്ട് PR ഏജൻസികളുടെ പ്രതിനിധികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ PR agency നിയമിച്ചത് ആരാണ് എന്ന് ചോദ്യം വളരെ പ്രസക്തമാണല്ലോ. അതാണ് ഇനിയിപ്പോൾ വലിയ ചർച്ചയായിട്ട് മാറാൻ പോകുന്നതും. ഇത്തരമൊരു അഭിമുഖം നടക്കുമ്പോൾ PR ഏജൻസികളുടെ റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ പ്രതിനിധികളുടെ സാന്നിധ്യം യഥാർത്ഥത്തിൽ വലിയ ഗുരുതരമായൊരു രാഷ്ട്രീയ വിഷയം തന്നെയല്ലേ? മലപ്പുറത്തേക്കാൾ തീവ്രമായൊരു വിഷയമായത് മാറുകയാണ് അല്ലേ ശ്രീജിത്ത്?
തീർച്ചയായും അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. സെപ്റ്റംബർ 29-ന് രാവിലെ 9 മണിക്ക് കേരള ഹൗസിലെ എൻ്റെ തൊട്ട് സമീപത്തെ ട്രാവൻകൂർ ഹൗസ് ബിൽഡിങ്ങിൽ വെച്ചാണ്, അവിടെയാണ് മുഖ്യമന്ത്രിയും ഗവർണറും താമസിക്കുന്നത്. അപ്പോൾ ഗവർണറുമൊക്കെ വന്നാൽ താമസിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രി താമസിക്കുന്ന ആ മുറിയിൽ വെച്ചാണ് ഈ ഹിന്ദുവിൻ്റെ ഡൽഹിയിലെ പ്രധാനപ്പെട്ട ലേഖികയായ ശോഭന കെ നായർ ഈ മുഖ്യമന്ത്രിയെ അഭിമുഖം ചെയ്യുന്നത്. ഈ അഭിമുഖം തരപ്പെടുത്തി നൽകുന്നത് PR ഏജൻസിയായ കേസറാണ്. മാത്രമല്ല, ശോഭന കെ നായർ മുഖ്യമന്ത്രിയെ അഭിമുഖം ചെയ്യുന്ന ഈ അരമണിക്കൂറും ഈ കേസിൻ്റെ രണ്ട് പ്രതിനിധികളുടെ സാന്നിധ്യം ഈ അഭിമുഖത്തിനിടയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് ആ ഹിന്ദു തന്നെ നൽകുന്ന വിശദീകരണത്തിൽ പറയുന്നത്. അപ്പോൾ രണ്ട് PR ഏജൻസികളുടെ സാന്നിധ്യത്തിലാണ് മുഖ്യമന്ത്രി അഭിമുഖങ്ങൾ പോലും നൽകുന്നത്. ഒരുപക്ഷെ ദേശീയ തലത്തിലൊക്കെ ഇത്തരം കാര്യങ്ങൾ പതിവാണെങ്കിൽ പോലും കേരളം പോലുള്ള സ്ഥലത്ത് നിന്ന് പ്രത്യേകിച്ചും കാര്യങ്ങൾ നേരെ ചൊവ്വേ പറയാൻ ഉള്ള പ്രാവീണ്യമുള്ള, വളരെ കർശനമായ രീതിയിൽ കാര്യങ്ങളെ നേരിടാനും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും കഴിവുള്ള പിണറായി വിജയനെ പോലെ ഒരാൾക്ക് എന്തുകൊണ്ട് ഈ PR ഏജൻസിയുടെ സഹായം തേടുന്നു? മാത്രമല്ല, അരുൺ ചോദിച്ചതുപോലെ ആരാ
ശ്രീജിത്ത്, ചെറിയ ശബ്ദ തടസ്സമുണ്ട്, ഞാനതിലേക്ക് തിരിച്ചു വരാം. ശ്രീജിത്ത് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇന്നിപ്പോൾ ദ ഹിന്ദു പത്രം നൽകിയിരിക്കുന്ന വിശദീകരണത്തിൽ കറക്ഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സബ്സീക്വൻ്റ്ലി, അതായത് കേരള ഹൗസിൽ ഈ രണ്ട് PR ഏജൻസികളുടെ പ്രതിനിധികൾ ഉണ്ടായിരുന്നു എന്നത് മാത്രവുമല്ല, one of the PR representatives requested for the inclusion of details regarding gold smuggling and hawala transaction in Malappuram, money from which were used for anti state and anti national activities. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ ഹവാല പണവും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നീ PR ഏജൻസിയിലെ ഒരാളാണ് പത്രത്തോട് അഭ്യർത്ഥിച്ചതത്രേ. അതായത് 29-ാം തീയതി നടത്തിയ 30 മിനിറ്റ് അഭിമുഖത്തിൽ പരാമർശിക്കാത്ത ഭാഗം ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് ഈ PR ഏജൻസിയിലെ ഒരാളാണ്. തീർന്നില്ല. The comments the PR representative said were originally made at a press conference by the Chief Minister.
PR agency രേഖാമൂലം എഴുതി കൊടുത്തിരിക്കുന്നു ദ ഹിന്ദുവിന് ഈ കമന്റ്. അതായത് മലപ്പുറത്ത് നിന്നും ഈ ഹവാലയും ഒപ്പം തന്നെ ഗോൾഡ് സ്മഗ്ലിങ്ങും ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യം നേരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നതാണ്. അതുൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ PR ഏജൻസിയാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു PR ഏജൻസിയിലെ പ്രതിനിധി സംസാരിക്കേണ്ടി വരുന്ന ദുരവസ്ഥയാണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതും സർക്കാരിൻ്റെ നയപരമായൊരു വിഷയത്തിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഇടതുമുന്നണിയുമൊക്കെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്ന വലിയ ശക്തമായൊരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ അതിന് പിന്നിലൊരു PR ഏജൻസിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിവാദത്തിന്റെ കാതൽ. നമുക്ക് ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്, കൂടുതൽ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട് പത്രം നൽകിയ വിശദീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ.